ഇന്നത്തെ bb6-ന്റെ പ്രൊമോയിൽ കാണിക്കുന്നത് രാംദാസ് പണപ്പെട്ടിയായിട്ട് വരുന്നതാണ്. അപ്പോൾ അതിൽ ആ പണപ്പെട്ടി കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് ആവശ്യമുള്ളവർക്ക് എടുക്കാം, പക്ഷേ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് രാംദാസ് പറയുന്നത്. ആരും പെട്ടെന്ന് തീരുമാനം എടുക്കേണ്ട, ആലോചിച്ച് സമയമെടുത്ത് തീരുമാനം എടുത്താൽ മതി എന്നാണ് രാംദാസ് പറയുന്നത്. അപ്പോൾ മുൻപിലുള്ള സീസണിൽ നാദിറ മെഹ്റിനായിരുന്നു ഈ ഒരു പണപ്പെട്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് ഏകദേശം ഒരു പിന്നെ 10 ലക്ഷത്തിന്റെ അടുത്ത് ഒരു എമൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഇത് സായിയാണ് എടുക്കുന്നത്. സായി എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം 5 ലക്ഷമാണ് ഇപ്രാവശ്യത്തെ എമൗണ്ട് ഉള്ളത്. അപ്പോൾ താൻ എടുത്തിട്ടില്ലെങ്കിൽ മറ്റാരെങ്കിലും അത് എടുക്കുന്ന സായിക്ക് അറിയാം. പിന്നെ നമ്മൾ ടോപ്പ് 5-ൽ വന്നിട്ടുണ്ടെങ്കിലും വിന്നറായിട്ടുള്ള ആൾക്ക് മാത്രമാണ് Bigg Boss house cash prize നൽകുന്നത്. അപ്പോൾ എന്തായാലും സായിക്ക് അറിയാം, ഫിനാലെ വരെ ടോപ്പ് 5-ൽ വരുമെങ്കിൽ കൂടിയിട്ടും പക്ഷേ വിന്നറാവില്ല എന്നുള്ളത് സായിക്ക് അറിയാം. സായിന്റെ പോളിങ്ങും അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. കാരണം കാര്യമായിട്ട് അവിടെ സായിക്ക് വലിയൊരു എന്താ പറയുക, ഒന്നും ഒരു ആക്റ്റീവായിട്ട് ചെയ്യുന്ന ഒരു സൈലൻ്റായിട്ട് ഇരിക്കുന്ന ഒരു ആളായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പം സായി ഈ ഒരു എമൗണ്ട് എടുക്കുന്നത് നല്ല തീരുമാനം ആയിരിക്കും എന്തായാലും. പക്ഷേ സായിക്ക് കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യാമായിരുന്നു. കാരണം 5 ലക്ഷം ഉള്ളത് ചിലപ്പം കൂടിയിട്ട് 7, 8, 9 അങ്ങനെ ആ ഒരു 10 ലക്ഷത്തിന്റെ ആ ഒരു ഉള്ളിലുള്ള ഒരു എമൗണ്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ എമൗണ്ട് കൂടുന്നതിനനുസരിച്ച് ചിലപ്പം വേറെ ആരെങ്കിലും വന്നിട്ട് ആ ഒരു മണി ബോക്സ് തൊടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് സായി പെട്ടെന്ന് തന്നെ എടുത്തത്. അപ്പോൾ സായി മിക്കവാറും ഇന്ന് ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാൻ ചാൻസ് ഉണ്ട്. പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ സായിന്റെ തീരുമാനം എന്തായാലും ബുദ്ധിപരമായിട്ടുള്ള തീരുമാനമാണ്. കാരണം പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ക്യാഷ് പ്രൈസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു എമൗണ്ടായിട്ട് ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുന്നതായിരിക്കും നല്ലത്. പിന്നെ അതല്ല, നമുക്കൊരു ഗെയിം സ്പിരിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തോൽക്കുന്നത് വരെ മത്സരിക്കുക എന്നുള്ള ആ ഒരു സ്പിരിറ്റുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കും. അപ്പോൾ എന്തായാലും നമുക്കിന്ന് കാണാം സായി ബിഗ് ബോസിനോട് വിട പറയുന്നുണ്ടോ ഇല്ലയോ എന്ന്.